ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരുപാട് സ്വാഗതം. മിൽക്കി വൈറ്റ് ഇല്ലേ, മിൽക്കി വൈറ്റ് ഇല്ലേ, മിൽക്കി വൈറ്റ് ഇല്ലേ? എപ്പോഴും നമ്മളിപ്പോൾ വേറെ വീഡിയോസ് ഒക്കെയാണ് കുറച്ച് ദിവസമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിൽക്കി വൈറ്റ് ഇല്ലെന്ന് ചോദ്യമായിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, അത് പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മിൽക്കി വൈറ്റിന്റെ കുറച്ച് ദോത്തികൾ വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ട് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ഇന്ത്യൻ പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, സ്ക്രീൻഷോട്ട് ആയിട്ട് വന്നാൽ മതി. സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ചെടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ പുതിയ കളക്ഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. വീഡിയോയിലുള്ളത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ സ്റ്റോക്കുകൾ ഉണ്ടാവും, വേറെ മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഞാൻ എനിക്ക് പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊക്കെ കൂടെ കൂടിയാൽ മാത്രമേ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് സ്പോട്ടിൽ നോട്ടിഫിക്കേഷൻ വരില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ ലേറ്റ് ആവും, ആകുമ്പോഴത്തേനും സ്റ്റോക്ക് കഴിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് ഐറ്റംസ് മിൽക്കി വൈറ്റിന്റെ ഡബിൾ ദോത്തികൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ട് ഓടി വായോട്ടാ. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് നേരെ കടക്കാട്ടോ. സിൽവർ കോമ്പിനേഷനിൽ വരുന്ന ബ്ലൂ ആട്ടോ, ഡാർക്ക് ബ്ലൂ ആണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് പൊട്ടിച്ച് തരാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. മിൽക്കി വൈറ്റിന്റെ dhothi ആട്ടോ. നമുക്ക് സോഫ്റ്റ് ടൈപ്പിൽ വരുന്നതാണ്, സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. ഓക്കെ, നമ്മൾ എപ്പോഴും ടൈപ്പ് കാണിക്കുന്ന പോലെ തന്നെ നമുക്ക് വരുന്ന ടൈപ്പിൽ കളർ ചേഞ്ചിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഓക്കെ, ബ്ലൂ ആണ്, സിൽവർ കോമ്പിനേഷൻ വരുന്ന ബ്ലൂ, ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. കരയും കോട്ടൺ മുണ്ടും കോട്ടണിൽ വരുന്ന ടൈപ്പാണ്. സിക്സ് ഫോർട്ടി റേഞ്ച്. ഇതാ ഞാൻ കൈ ജസ്റ്റ് ഇട്ട് കാണിക്കുന്നുണ്ട്, നേളോ കാര്യങ്ങളൊന്നും അങ്ങനെ അടിക്കാത്ത ടൈപ്പാണ്. ഓക്കെ, സിക്സ് ഫോർട്ടി നമുക്കിതാ കരയിലും കോട്ടൺ മുണ്ടിലും കോട്ടൺ. നമുക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. ഓക്കെ, നമുക്ക് വിലയൊന്ന് പറഞ്ഞിട്ട് പിന്നെ ക്വാളിറ്റി ഒന്ന് അങ്ങനെ കൊടുക്കുന്നൊരു പതിവില്ല. കാരണം നിങ്ങൾ എന്ത് പ്രൈസ് തരുന്നോ അതിനുള്ള ക്വാളിറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനേക്കാളും കൂടുതൽ നമുക്ക് നിങ്ങൾക്ക് ചെയ്തു തരണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. ഓക്കെ, ഇത് അറുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ റേഞ്ച് വരുന്നുള്ളൂ. ഓക്കെ, നമ്മൾ ആയിരം രൂപയുടെ മേലെയോ അങ്ങനെയൊന്നും പറയുന്നില്ല. നമുക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ നിങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും. സിക്സ് ഫോർട്ടിയുടെ സിൽവർ കോമ്പിനേഷൻ്റെ ബ്ലൂ dhothi. ഓക്കെ, അടുത്ത് വന്നിട്ട് നമുക്കിതാ അടുത്തൊരു അടിപൊളി കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ചോക്ലേറ്റ് ഷെയ്ഡാണ്. ചോക്ലേറ്റ് ഷെയ്ഡിൽ നമുക്ക് ബ്യൂട്ടിഫുൾ, ഇതും സെയിം റേറ്റ് അറുന്നൂറ്റി നാൽപ്പത്. നല്ല അടിപൊളി കളറാണ്. സിൽവർ കോമ്പിനേഷനിൽ തന്നെ ആളുകൾ കുറച്ച് ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ അത് കുറച്ച് കൂടുതലായിട്ട് ചെയ്യണമെന്ന് മാത്രം. പ്ലൈനും ചോദിക്കുന്ന ആളുകളുണ്ട്, പല ആൾക്കാർക്ക് പല ടേസ്റ്റാണ്. ഓക്കെ, ഇതാ നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. നല്ല അടിപൊളി കളറിൽ വന്നിട്ടുള്ള ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഇതാ ഞാൻ ജസ്റ്റ് എല്ലാം ഓപ്പണായിട്ട് എല്ലാം കാണിച്ചിരുന്നു. കാരണം നിങ്ങൾക്ക് വേറെ ഒരു രീതിയിലുള്ളൊരു സംശയം വരാണ്ടിരിക്കാനാണ് വീഡിയോയിൽ തന്നെ ഫുള്ളായി കാണിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സംശയം വരും, ഡൗട്ട് വരും. അപ്പോൾ മൊത്തം ഇതിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഓൾ ഇന്ത്യ ഇത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ചോക്ലേറ്റ് ഷെയ്ഡാട്ടോ. അറുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ നമുക്കിത് വരുന്നുള്ളൂ. നമുക്ക് പ്രൈസിനനുസരിച്ചുള്ള ക്വാളിറ്റി ഡിഫറൻസ് എന്തായാലും എല്ലാ ദോത്തിലും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബ്ലൂ കാണിച്ചു കഴിഞ്ഞു, ചോക്ലേറ്റ് ഷെയ്ഡ് കാണിച്ചു കഴിഞ്ഞു. നമുക്ക് വീതി വന്നിട്ട് ഒരു ഇഞ്ചിൻ്റെ മേലെ, അതായത് ഒരു ഒന്നര ഇഞ്ചിൻ്റെ അടുത്ത് കര വീതി വരും. ഇത് ഒരു ഇഞ്ച് വീതിയാണ് വരുന്നത്. പക്ഷേ രണ്ടിലും സിൽവർ ആണ് ഹൈലൈറ്റ്, സിൽവർ കോമ്പിനേഷൻ വരുന്നുണ്ട്. മിൽക്കി വൈറ്റിൽ തന്നെ വരുന്ന കോട്ടൺ ദോത്തിന് രണ്ടും അറുന്നൂറ്റി നാൽപ്പതാണ്. ദാ ഒരു വയലറ്റ് ഷെയ്ഡ് ഞാൻ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡാണ്, വയലറ്റിലാണ് നമുക്ക് വന്നേക്കുന്നത്. ഓക്കെ, നമുക്ക് ചില സമയങ്ങളിൽ കളറ് ഒന്ന് തന്നെ വന്നാലും കരയിൽ ഡിഫറൻ്റ് ആയിരിക്കും, ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു വേരിയേഷൻ എങ്കിലും ഉണ്ടാവും. ഓക്കെ, നല്ല അടിപൊളി വയലറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാമേ സെയിം ക്വാളിറ്റിയാണ്, ക്വാളിറ്റി വ്യത്യാസമൊന്നുമില്ല, സെയിം റേറ്റ് ആണ്, സെയിം ക്വാളിറ്റിയിലാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, മിൽക്കി വൈറ്റ് തന്നെയാണ്. ഓക്കെ, ഇതാ നല്ല അടിപൊളി സിൽവർ കോമ്പിനേഷനിൽ ഉള്ളിൽ ചെറിയ ലൈൻസ് സെൻറ്ററിൽ മാത്രമുണ്ട്. പക്ഷെ അങ്ങനെ അത് അറിയില്ല. പക്ഷെ സിൽവർ നമുക്ക് നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് അറിയാൻ പറ്റും. ഇതാ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കൈയിട്ട് കാണിച്ചു തരുന്നുണ്ട്. സിക്സ് ഫോർട്ടി അറുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എവിടെ വേണമെച്ചാൽ ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് പ്രൈസ് എന്ത് തരണോ അതിൻ്റേതായ ക്വാളിറ്റി നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ പ്രതീക്ഷിക്കുക. ഓക്കെ, ഇതാ നല്ല അടിപൊളി കളറാട്ടോ. വയലറ്റ് ആയിട്ടുണ്ട്. ഇതാ ചോക്ലേറ്റ് ഷെയ്ഡ് കാണിച്ചിട്ടുണ്ട്, ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് കാണിച്ചിട്ടുണ്ട്. ഇതാ അടുത്തത് അടുത്തൊരു കളർ, ഒരു ബിസ്ക്കറ്റ് കളറിൽ നമുക്ക് ബിസ്ക്കറ്റ് ടച്ചിലൊരു dhothi വന്നിട്ടുണ്ട്. ഓക്കെ, സെയിം സിൽവർ കോമ്പിനേഷനിൽ തന്നെ വരുന്ന നല്ല അടിപൊളി dhothi കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. നമുക്കിതൊരു രണ്ടിഞ്ചിൻ്റെ അടുത്ത് ഒന്നേ മുക്കാൽ ഇഞ്ചോളം കരൻ്റെ ലെങ്ത് വരുന്നുണ്ട്. പക്ഷെ നല്ല ബ്യൂട്ടി ആട്ടോ കര. നല്ല അടിപൊളി കരയിൽ സിൽവറിൽ സെൻട്രൽ ചെറിയൊരു ലൈൻസിൻ്റെ അത് അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ എന്നാലും സിൽവർ ടച്ചിൽ വരുന്നതാണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ കരയും കോട്ടൺ മുണ്ടും കോട്ടണിൽ വരുന്നതാണ്. ജസ്റ്റ് ഇതാ ഡബിളായി. നിങ്ങളെപ്പോഴും നമ്മളൊരു മുണ്ട് കൈയിടുന്ന സമയത്ത് സിംഗിളായിട്ട് എടുത്ത് കൈയിട്ട് നോക്കാൻ പാടില്ല. ഇത് ഡബിൾ മുണ്ടാണ്. അപ്പോൾ നമ്മൾ ഡബിൾ ലെയറായിട്ട് എടുത്തിട്ട് കൈയിടുമ്പോഴാണ് അതിൻ്റേതായ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുക. നമ്മൾ കാണിച്ചിരുന്ന വേറെ ഒന്നും ഉണ്ടല്ലോ, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതാക്കാൻ പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ നമുക്കില്ല കേട്ടോ. നമുക്ക് പേയ്മെൻറ്റ് ജി പേ അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബാങ്കിൽ കിട്ടാൻ ഈസി ആയിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമുക്ക് ജി പേ ചെയ്യാം, അതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, ഫുൾ ഡീറ്റെയിൽ അതിലേക്ക് ഇടാം. അതിന് വിശ്വാസമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി, അല്ലാത്ത ആരും മെസ്സേജ് അയക്കേണ്ട. അപ്പോൾ ഈ ഒരു കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് ടച്ച് വേഗം സ്വന്തമാക്കിക്കോ. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്വന്തമാക്കിക്കോ. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്വന്തമാക്കിക്കോ. ഇത് ഇഷ്ടപ്പെട്ടാലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Thank.